ഹായ്, Sannus Channel സ്വാഗതം. ഇത് കുറച്ച് ചാള ഞാൻ നന്നാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നുറുക്കി കഴുകി ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ അരയ്ക്കാനായിട്ട് ഒരു തക്കാളി എടുത്തിട്ടുണ്ട്, കുറച്ച് ചുവന്നുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ, ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ ഇഞ്ചി പച്ചമുളക് കുറച്ച്, ഒരു പച്ചമുളക് ഇഞ്ചി എടുത്തിട്ടുണ്ട്. പിന്നെ മഞ്ഞൾപ്പൊടി ഒരു 1.5 ടീസ്പൂണ് മുളകും പൊടിയും എടുത്തിട്ടുണ്ട്. അത് കൂടിയിട്ട് ഒന്ന് അരച്ചിട്ട് വരാം കേട്ടോ. പിന്നെ പുളിയൊക്കെ പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട് അവിടെ. അപ്പോൾ അത് അരച്ചു വന്നു. ഇനി നമുക്ക് ചട്ടിയിൽ മീൻ എടുത്തിടാം കേട്ടോ. എന്നിട്ട് നമുക്കത് കറി വയ്ക്കാം. ഇത് മുളക് അരച്ച് വറ്റിച്ചിട്ടുള്ള കറിയാണ് ഞാൻ ഇപ്പോൾ വയ്ക്കാൻ പോണത്. നാളികേരമൊന്നും ഞാൻ അരച്ചിട്ടില്ലല്ലോ. അപ്പോൾ ചട്ടിയിലേക്ക് എല്ലാ മീനുകളും ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് തക്കാളിയും മുളക് മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് അരച്ച് ചുവന്നുള്ളിയൊക്കെ ഇട്ട് അരച്ചത് നമുക്ക് അതിലൊഴിക്കാം കേട്ടോ. പാകത്തിനുള്ള ഉപ്പിടാം. നിങ്ങൾക്ക് എത്രയാണ് ആവശ്യം വെച്ചെങ്കിൽ അതിനനുസരിച്ചിട്ട് കേട്ടോ. ഞാനിത് ഉപ്പിട്ടു. ഇനി ഇഞ്ചിയും പച്ചമുളകും കറിവേപ്പിന്റെ ഇലയും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഒരു ടീസ്പൂൺ എടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മൾ പുളിവെള്ളം ഞാൻ പിഴിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു, ആ പുളി കോൽപ്പുളി കേട്ടോ, അത് നമുക്ക് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് ആ മിക്സിയുടെ ജാറൊക്കെ ഒന്ന് കഴുകി അതിലേക്ക് വെള്ളം ഒഴിച്ച് പാകാക്കാം കേട്ടോ. അപ്പോൾ വെള്ളം പാകാവും ചെയ്യും, ആ ജാറിലത്തൊക്കെ അങ്ങോട്ട് പോരും ചെയ്യും കേട്ടോ. അപ്പോൾ നന്നായി ഒന്ന് കഴുകിയെടുത്ത് അതിലേക്ക് ഒഴിച്ചതിന് ശേഷം നമുക്കിത് അടുപ്പത്ത് വയ്ക്കാം കേട്ടോ. നല്ല ടേസ്റ്റുള്ള ഒരു കറിയാണിത് കേട്ടോ. ഇത് മാത്രം ഉണ്ടെങ്കിൽ ചോറുണ്ണാം. ഇത് കഴിക്കാൻ ഫിഷും നോൺ കഴിക്കാത്തവർക്ക് ഇതൊന്നും കണ്ടിട്ട് കാര്യമില്ല. അപ്പോൾ അവർ ഇഷ്ടപ്പെടാത്തവർ ഇത് കാണണ്ട കേട്ടോ. ഇത് കണ്ടാൽ ചിലപ്പോൾ അവർക്ക് ഇഷ്ടമില്ലാത്തവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാവും. അപ്പം അതുകൊണ്ട് ഇഷ്ടമുള്ളവർ മാത്രം കാണുക ഇത്. ഇനി ഗ്യാസ് കത്തിച്ചിട്ട് നമുക്ക് അതിന്റെ മീതെ വെച്ച് അത് വറ്റിക്കാം കേട്ടോ. അപ്പോൾ ഇത് നന്നായി തിളച്ച് വറ്റാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി കറിവേപ്പിന്റെ ഇല ഇവിടെ ഉണ്ടായിരുന്ന നേരത്തെ ഇട്ടത് ഇനി നമുക്ക് പൊട്ടിച്ചിട്ട് വരാം. അപ്പോൾ എവിടെ വെച്ചെങ്കിൽ ഇഷ്ടം പോലെ തൈക്കളും ഒക്കെ ആയിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ, നിറച്ചുണ്ട്. പിന്നെ മരമുണ്ട്. അവിടെ ഇവിടെ ഒക്കെ കറിവേപ്പ് തന്നെയാണ് കേട്ടോ. എനിക്ക് എളുപ്പത്തിന് ഞാൻ അധികമൊന്നും പൊട്ടിച്ച് കൊണ്ട് നിൽക്കില്ല. അപ്പോൾ പൊട്ടിക്കുമ്പോൾ നമുക്ക് നല്ലതല്ല വരിക, ഫ്രഷായിട്ട് വരുമല്ലോ. അപ്പം അത് പൊട്ടിച്ചിട്ട് നമുക്കിത് കൂട്ടാൻ പറ്റാറായുണ്ടല്ലോ. അപ്പോൾ അതൊന്ന് മീതെ ഞാൻ കാണിച്ചു തരാണ് മരത്തിന്മേൽ.
അപ്പോൾ ഫ്രഷായിട്ട് ഇടാമല്ലോ എന്ന് വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കൂട്ടാൻ പറ്റി കഴുകി വെച്ചിട്ടുണ്ട്. കറിവേപ്പിൻ്റെ ഇലയും വെളിച്ചെണ്ണയും നമുക്ക് അതിലേക്ക് ചേർക്കാം. അങ്ങനെ കറിവേപ്പിൻ്റെ ഇല ഇട്ടു കേട്ടോ. ഇനി കുറച്ച് വെളിച്ചെണ്ണ ചേർക്കാം. അങ്ങനെ ഒരു ലേശം കൂട്ടാൻ്റെ ചാറ് എടുത്ത് ഒരു ടീസ്പൂണിലേക്കാക്കി. ഞാൻ ഇന്ന് ട്രയൽ ബോർഡ് എടുത്തില്ല, അത് കാരണം ഇപ്പോൾ ഞാൻ ഇങ്ങനെ ഇപ്പോൾ കാണിക്കണത്. ഇപ്പോൾ മൊബൈലായ കാരണം നമുക്കൊരു കൈ കൊണ്ട് അത് ഒഴിച്ച് കാണിക്കാനൊന്നും പറ്റിയില്ല, ഇങ്ങനെ പറ്റണല്ലോ കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു. നമുക്ക് എത്രയാണ് ആവശ്യമുള്ള അതിനനുസരിച്ച് ഒഴിക്കുക കേട്ടോ. അങ്ങനെ ഒഴിച്ച് നമ്മൾ കൂട്ടാൻ റെഡി ആയി കേട്ടോ. മുളകരച്ച് വറ്റിച്ചത് റെഡി ആയി കേട്ടോ. നിങ്ങളിതുപോലെ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടാണ്ടിരിക്കില്ല. ഇഷ്ടപ്പെടണമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. പിന്നെ എൻ്റെ വീഡിയോ മുഴുവനായിട്ടൊന്ന് കാണൂ കേട്ടോ. നിങ്ങൾ അത് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കൂട്ടാനാണ്, മീൻകറിയാണ് കേട്ടോ. അപ്പോൾ ഓക്കെ, thank you.